ഇഷ്ടംപോലെ പ്ലാവ് ഇങ്ങനെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു ലക്ഷ്യം കണ്ടുകൊണ്ടാണോ അത്?
അതെ അതെ, ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ല ജൈവവളമാണ്. ബാക്കിയുള്ള ജൈവവളം നമ്മൾ മുരിക്കോ അല്ലെ കൊന്നയോ ഒക്കെ വെട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗസ് ഉണ്ടാകാനായിട്ട്. പ്ലാവില അങ്ങനെ ശരിക്കും പെട്ടെന്ന് ചീയല്ലാത്തത് കൊണ്ട് പതിയെ ആവുള്ളൂ. പഴയതായിട്ടൊരു കോംപ്ലക്സ് മറ്റേ ഇതിന്റെ നമ്മുടെ കമ്പോസ്റ്റിന്റെ എഫക്റ്റാണ് പ്ലാവില കിട്ടുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്. ഉപ്പുതോട്ടിലെ മാത്യു സാറിന്റെ അടുത്ത് എത്തുമ്പോൾ ഇപ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ദാ തയ്യാലും എല്ലാം ഇങ്ങനെ വെച്ച് നന്നായിട്ട് പരിപാലിക്കുന്നു. കുരുമുളകുണ്ട്, അതോടൊപ്പം തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് മുരിക്കൽ പടർത്തിയിട്ടുണ്ട്. ഇപ്പോൾ സാറേ, ഇതിന്റെ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ ഈ ഏലത്തിലേക്ക് കടന്നിട്ട് എത്ര നാളായി?
ഇപ്പൊ ഏലം കഴിഞ്ഞ വർഷം വെച്ചതാണ്.
ആ,
കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വെച്ചതാണ്. ഒരു 8 മാസം 9 മാസം ആയിട്ടുള്ളൂ. ഇത് ഞള്ളാനിയാണ്.
ഞള്ളാനി ഏതെല്ലാം ഇനമുണ്ട് അങ്ങയുടെ കൃഷിയിടത്തില്?
ഇവിടെ ഞള്ളാനിയേ ഉള്ളൂ. നമുക്കിപ്പം ഞള്ളാനി കൂടാതെ 9 ബോൾട്ട് ഉണ്ട്. പിന്നെ കൂടുതലുള്ളത് കണിപ്പറമ്പന, കുമളി എന്നും പറയുന്ന കണിപ്പറമ്പന.
ആ, അത് ശരി.
കാരണം ഇവിടെ കുറച്ച് ചൂട് കൂടുതലായതുകൊണ്ട് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് കണിപ്പറമ്പനെ പറ്റുള്ളൂ.
ആ, അത് ശരി.
ഞള്ളാനിയൊക്കെ നമുക്ക് കുറച്ച് എണ്ണം വെക്കാവുന്ന മാത്രമേ ഉള്ളൂ.
ഇത് ഈ കാണുന്നല്ല ഞള്ളാനിയാണോ?
ഇത് മുഴുവൻ ഞള്ളാനി.
ഞള്ളാനിയാണ്.
നമ്മുടെ കാഴ്ചയിലെ മുഴുവൻ കണിപ്പറമ്പന.
ആ, അല്ല, ഇത് ചരവടിച്ച് തുടങ്ങിയിട്ടുണ്ടല്ലേ?
അടിച്ചു തുടങ്ങി.
എട്ട് മാസത്തിനുള്ളിൽ തന്നെ എന്തെല്ലാം ശുശ്രൂഷകളാ ചെയ്തത്?
ഇത് നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ചെയ്യുന്നത് ഈ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക്, അവിടെ കള്ളപ്പിണ്ണാക്കും ചാണകവും കൂടെ വേനൽക്കാലത്ത് ഒഴിക്കും. അതിനകത്ത് നമ്മൾ സ്യൂഡോമോണസോ ട്രൈക്കോഡർമയോ ഒന്ന് മിക്സ് ചെയ്യും.
ആ ആ
അത് കൂടാതെ നമ്മൾ ചെയ്യുന്നത് യാരാവളം ചെയ്തായിരുന്നു.
ആ
യാരാമില്ല കോംപ്ലക്സ് എന്ന് പറയുന്ന കോംപ്ലക്സ് വളം ചേർത്ത്
എത്ര വളപ്രയോഗം നടത്തി ഈ കാലയളവിനുള്ളിൽ?
ഒരു 4-5 തവണയെങ്കിലും നടത്തിയിട്ടുണ്ടാവും. കാരണം നമ്മൾ വളരെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കൂടുതൽ തവണയാണ്, എന്നാൽ മാത്രമേ ഇതൊക്കെ എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ. ഇപ്പൊ ഈ ഇഷ്ടംപോലെ പ്ലാവ് ഇങ്ങനെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു ലക്ഷ്യം കണ്ടുകൊണ്ടാണോ അത്?
അതെ അതെ, ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ല ജൈവവളമാണ്.
ആ
ബാക്കിയുള്ള ജൈവവളം നമ്മൾ മുരിക്കോ അല്ലെ കൊന്നയോ ഒക്കെ വെട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗസ് ഉണ്ടാകാനായിട്ട്. പ്ലാവില അങ്ങനെ ശരിക്കും പെട്ടെന്ന് ചീയല്ലാത്തത് കൊണ്ട് പതിയെ ആവുള്ളൂ. പഴയതായിട്ടൊരു കോംപ്ലക്സ് മറ്റേ ഇതിന്റെ നമ്മുടെ കമ്പോസ്റ്റിന്റെ എഫക്റ്റാണ് പ്ലാവില കിട്ടുന്നത്.
ആ, നല്ലൊരു പൊതയായിട്ട് കിടക്കും.
അത് ഓരോന്നും നോക്കിക്കോളൂ, പ്ലാവിന്റെ ചോട്ടിൽ നിൽക്കുന്ന ഏലത്തിന് ഭയങ്കര വ്യത്യാസമുണ്ട്. അല്ല, എന്ത് കൃഷിയാണെങ്കിലും പ്ലാവിന്റെ ചോട്ടിൽ നിൽക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടാവും, കുറച്ച് കരുത്ത് കാണും.
ശരി. ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായും തീർച്ചയായും.
അത് ഇതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഈ പ്ലാവില എന്ന് പറയുന്നത് അത്രയും നല്ലൊരു ജൈവവളം ഉണ്ടോന്ന് തന്നെ എനിക്കറിയാം.
ഓ ഓ ശരി.
പച്ചിലവളമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പോസ്റ്റിന്റെ എഫക്റ്റാണ് നമുക്ക് ഇതിനകത്ത്.
അപ്പൊ ഇവിടെ ധാരാളം
സൈഡിൽ നിൽക്കുന്നത് എല്ലാം സിദ്ധുവാണ്, ഹൈബ്രിഡ് ആണ്.
ആ ആ
അതുപോലെ തന്നെ താഴത്തെ സൈഡിൽ നിൽക്കുന്നത് ഹൈബ്രിഡ് ആണ്,
ഇപ്പൊ അങ്ങ് വെട്ടി ഈ ഇല എടുത്തിരിക്കുന്നത് നാടൻ പ്ലാവിന്റെ ഇലയാണല്ലേ?
നാടൻ പ്ലാവിന്റെ മാത്രം. കാരണം ഇതിനകത്ത് കുരുമുളക് നമ്മൾ കയറ്റി വിടുന്നുണ്ട്, അതിനും കൂടെ വ്യത്യാസമുണ്ട്.
ഓ, അത് ശരി. ആ പ്ലാവില്
കുരുമുളക് കയറ്റാനായിട്ട് നമുക്ക് നാടൻ പ്ലാവേ പറ്റുള്ളൂ. ഹൈബ്രിഡ് പ്ലാവ് എന്ന് പറയുമ്പോൾ തായ്വേരൊക്കെ കുറവായിരിക്കും, കാറ്റടിച്ചാൽ ചായാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്.
ആ, അത് ശരി.
അത് നമ്മളിത് കുറേശ്ശെ വെട്ടി ഏലത്തിന് തണലായി ചപ്പായിട്ട് ഇടുകയും ചെയ്യും.
തണലായിട്ട് കൊടുക്കുകയും ആ, ഏതിനം കുരുമുളക് ഇപ്പൊ കയറ്റുന്നത്?
ബാക്കിയുള്ളവർ കുരുമുളക് കയറ്റി വിടുകയും ചെയ്യും. ചീരംകുഴി എന്ന് പറയുന്ന ഇനമാണ്.
ആ, അത് ശരി.
പിന്നെ ഉള്ള ബലിമല്ലികേശ്വര എന്ന് പറയുന്ന ഇനം എല്ലാം ഉണ്ട്.
ആ,
നമുക്കൊരു 5-8 ഇനം കുരുമുളകുണ്ട്. കുതിരവാലിയുണ്ട്, വിജയുണ്ട്, അതുപോലെ തന്നെ കുമ്പുക്കലുണ്ട്, ചീരങ്കുഴി, ബലിമല്ലികേശ്വര. ഇതാണ് ഈ രണ്ട് പുതിയതായിട്ട് ഈ വർഷം നട്ടത് ഈ ചീരങ്കുഴി എന്ന് പറയുന്നത് ബലിമല്ലികേശ്വര. അതിൽ ബലിമല്ലികേശ്വര നല്ല ഗ്രോത്താണ്. കൊടികൾ കൂടുതലും വിജയാണ്, വിജയും കുമ്പുക്കലുമാണ്.
ഒരു സമ്മിശ്ര കൃഷിയിടമാണ്.
അതെ അതെ.